ഇത് പിടിക്കും.
എമ്പരാണ് പെട്ടെന്നൊരു സർപ്രൈസ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തേക്കണ്. ബർത്ത്ഡേ കഴിഞ്ഞ് കുറേ കാലമായല്ലോ. ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് കുറേ ആയല്ലോ.
അത് വാങ്ങിക്കൊടുത്ത ആളുടെ തന്നെ ചോദിക്കണം എന്നോട്.
ഇങ്ങോട്ട് ഞാൻ എടുത്ത് വെക്കാം.
എനിക്കും ഇതിന് യാതൊരു സംബന്ധവും സംബന്ധമില്ല.
സപ്പോർട്ടുമില്ല.
നിനക്ക് നിനക്ക് ഷർട്ട് ഊരണ്ട അച്ഛാ.
യാതൊരു
അച്ഛാ, നിനക്ക് നിനക്ക് ഷർട്ട് ഊരണ, ഞങ്ങൾ പോയിട്ട് ഊരിയാൽ മതി. അതെത്ര പവനാണ്?
ഒരു ടീ ഷർട്ട്.
ടീ ഷർട്ട് ഞാൻ കൊടുത്തച്ചിട്ടുണ്ടെന്നല്ലോ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഓടി. നിനക്ക് നിനക്ക് ഊരല്ല, ഊരല്ല, നിനക്ക് ഊരല്ല.
സ്വർണം ഇപ്പൊ ഏതാണ് പിത്തള ഏതാന്ന് അറിയാത്ത പോലെ എന്താ കാണിക്കുന്നത് കൊണ്ട് ഞാൻ തോറ്റു.
സ്വർണം. സ്വർണം. ഇത് സ്വർണത്തിന്റെ കമ്മല് അല്ല ഇത്.
ഇതും കൊണ്ട് നീ
അതിൽ 916 എഴുതിയിട്ടുണ്ടാവുമല്ലോ, പിന്നെന്ത്?
ഇത്.
രണ്ടും ഒരേപോലെ വാങ്ങി വാങ്ങി വെച്ചിട്ട്
അല്ല കമ്മല്.
ഇല്ല, ഇല്ല.
തിരുക് ഇത് വലുതാണ്, തിരുക് വലിപ്പമുണ്ട്.
അങ്ങനെ പറയരുത്, തെറ്റല്ലേ?
പറയും.
പറഞ്ഞോ, വാങ്ങിക്കോ. അല്ല ഞാൻ
ഞാൻ നിങ്ങൾ പറഞ്ഞതല്ലേ കേൾക്കുള്ളൂ.
അല്ല, അത് ഞാൻ പറഞ്ഞത് നീ കേൾക്കില്ല.
ഇല്ല, അങ്ങനെ പറയരുത്.
അങ്ങനെ പറയരുത്.
ഞാൻ ഈ വയസ്സ് വരെ നിങ്ങൾ പറയണതേ കേട്ട് നടന്നു.
അയ്യോ.
അത് നമ്മൾ മാത്രം ഉണ്ടാവുള്ളൂ ഈ ലോകത്ത് കുറച്ചൊക്കെ.
അതുകൊണ്ടാ നിങ്ങൾക്ക് എന്നോട് അത്ര പുച്ഛം.
പുച്ഛം. ആ, ആ.
ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളെ കാണണം.
അത് ഇട്. പറഞ്ഞിട്ട് അതഴിച്ച് കാതിട്ട് അഴിച്ചിട്ട് വേറെ എന്തെങ്കിലും ഇട്.
ആ, ഇട്.
വേണ്ട, അവളുടെ കയ്യിൽ ഇരുന്നോട്ടെ.
ഇല്ല ഇല്ല, നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് കൊണ്ടുവന്നു ഇട്ടോളൂ.
അവളുടെ കയ്യിൽ ഇരുന്നോട്ടെ.
വേണ്ട മാ, എടുത്തിട്ടോളൂ.
അവള് ഡിപ്പോസിറ്റ് ചെയ്യട്ടെ പണം.
എടുത്തിട്ട് പടി, ഇടണം, എടുത്തിട്ട് കൊടുക്കും. ഡിപ്പോസിറ്റ് ചെയ്യണം ഒരു ഒരു അല്ല, ഒരു 10 കോടി 50 ലക്ഷം.
ഡിപ്പോസിറ്റ് ചെയ്യാൻ വല്ല business ചെയ്യണം.
അല്ല, ഞാൻ ദിവസം ആലോചിക്കും. ആ ലോട്ടറി കഴിഞ്ഞ പ്രാവശ്യം 12 കോടി വൃത്തിയാണ് മറ്റേ കിട്ടിയത് ഒരാൾക്ക്. എവിടെ എന്താണ്?
ഇത് കഴിക്കുമോ നിങ്ങള്?
അതൊക്കെ അവിടെ വെച്ചോളൂ, നിങ്ങൾക്ക് കൊണ്ടുവന്നെ അമ്മ, കഴിച്ചോളൂ.
12 കോടി.
അമ്മ കഴിക്കണ്ട.
12 കോടിയിൽ എത്ര കിട്ടിയറിയോ? പന്തീരാറ് 72, പന്തീരെട്ട് 96, 9 കോടി ഉറുപ്പ്യ കിട്ടും. അപ്പൊ ഞാനാണേ
വയസ്സായില്ലേ, അതുകൊണ്ടൊന്നും പറ്റില്ല.
48 കഴിഞ്ഞ് 49-ാമത്താണ്. 48 കഴിഞ്ഞു, 49-ാമത്തെ.
നിങ്ങൾക്കാ?
76ആണ്.
48-ആ?
ആ.
എനിക്ക് 50ആയി.
ആയിക്കോട്ടെ, ആ കോഴി 10 കോടി കൂട്ട്.
നിങ്ങൾക്ക് അപ്പോഴേക്കും 48ആയോ?
ആ.
അപ്പൊ നിങ്ങൾക്ക് ഒരു 75.
75 അടുത്ത വർഷം ഇനി.
എനിക്ക് 50ആണ്, നിങ്ങൾക്ക് 75.
അവർക്ക് 76.
ഏ? ആ, വേണ്ടെന്ന് പറയാതെ.
വയസ്സ് 80ആയി.
വയസ്സിനെന്ന് പറഞ്ഞാൽ നിലവിളിക്കും പെങ്ങള്.
ഏ?
എങ്ങനെ അവർ 76ആവുക?
അത് പറ.
സർട്ടിഫിക്കറ്റ് ഉണ്ട്.
വേണ്ട, 25ആണ് മതി.
എവിടെ certificate?
ആ, ഞാൻ അതാണ് ഞാൻ 48 പറഞ്ഞു.
76, 76 വയസ്സാണത്രേ.
അപ്പൊ ഇവരെക്കാട്ടും മൂത്താണ് ചിരുമി ചേച്ചി.
വയസ്സ് കുറച്ച് പറയണം.
2 വയസ്സ്.
ആ, ഇവര് 80 വയസ്സായി. നോണ പറയാ.
ഏ?
80-ഒന്നും ആയിട്ടില്ല, 76.
നമ്പറൊന്നും ആയിട്ടില്ല. നമ്പർ ആവശ്യമില്ല, കൊല്ലങ്ങൾ കുറേ കഴിയണം.
സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ട്, സ്കൂൾ.
അപ്പോഴേ നമ്പറാവും.
നിങ്ങൾക്ക് എത്ര വയസ്സായി?
72.
കേട്ടോ? അപ്പൊ ആരെ വേഷം?
ഉണ്ടെന്ന് പറയണം ഞാൻ.
ആ.
കാറാരും കണ്ടില്ല, ഇതാണ് ഞാൻ മാറ്റി.
വാങ്ങിയിട്ടുള്ളൂ. നിങ്ങളാരും കാണിച്ചില്ല അല്ലേ? മറന്നുപോയാണ്.
അപ്പൊ എന്താ കാണിക്കണ്ടേ?
ഇടയ്ക്ക് ഇവിടെ വന്ന് ഇങ്ങനെ എത്തി നോക്കിയിട്ട് പോകും. ഡ്രൈവിങ് പഠിക്കണമേ. ഡ്രൈവിങ് പഠിക്കാത്തതുകൊണ്ടാണ് കാറ് കിട്ടാത്തത്. എനിക്ക് ഡ്രൈവിങ് പഠിച്ച ശേഷം കാർ എടുത്തിട്ട് ഞങ്ങൾ പോകുന്നതായിരിക്കും. എന്താ രമ? എന്താ അവൾ തലയാട്ടുന്നത്? അതിനെ ഞാൻ ഇവിടെ കൊണ്ട് വേഗം പഠിക്കാൻ അവൾ പഠിക്കുന്നില്ല. അങ്ങനെ സൂപ്പറായില്ലേ? വീട്ടിലൊക്കെ സൂപ്പറായിരുന്നോ? നല്ല സൂപ്പറായില്ലേ? ഞാൻ ഓട്ടിച്ചിട്ട് കാണിച്ചു തരാം ഇനി. ആ ചെമ്പരത്തി ഇതാരും ഇവിടെ വളർത്തുന്നത്? ദൈവമേ, ഞാൻ ഈ തമിഴ്നാട്ടിൽ അതെ.
ഇത് അമ്മേനിട്ടപ്പോൾ വളർത്തുന്നത്. അതായത് മുകളിലിരുന്ന മറ്റേ ആ ഏട്ടനില്ല, ചന്ദ്രു പറഞ്ഞ ആ ഏട്ടൻ വന്നിട്ട് ഇവിടെ അമ്മയ്ക്ക് അവർ വീട് ഇവിടുന്ന് മാറി താമസിക്കാൻ പോകുമ്പോൾ ഇതൊക്കെ അമ്മയ്ക്ക് കൊടുത്തിട്ട് പോയതാണ് കേട്ടോ.
ഓ, ചെമ്പരത്തി നന്നായി വളരട്ടെ.
ഇത് ഈ ചെടികളൊക്കെ കൊടുത്തിട്ട് പോയിരിക്കുക. അതെ,
എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിക്കാൻ വരാം.
ഈ മുല്ലയുണ്ടല്ലോ, എന്താ മുല്ലപ്പൂവിൻ്റെ
മുല്ലപ്പൂ എവിടേക്കോ പോകുന്നു പന്തളിച്ച് പന്തളിച്ചിട്ട്.
ഇതൊക്കെ അമ്മയ്ക്ക് കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ എൻ്റെ വക വലിയൊരു സമ്മാനമാണ് ഞാൻ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്, കണ്ടില്ലേ?
ഏതാത് കാർ ഇവിടെ വെച്ചിട്ട് എന്താ കാര്യം?
എന്താ കാറ്?
നിങ്ങൾ കാറ് വാങ്ങിച്ച കാര്യം ആരോടും പറഞ്ഞില്ല.
ചിലതൊക്കെ നമ്മൾ ആരോടും പറയരുത്.
ഇതിപ്പോ നിന്റെ കാറിനാണെന്ന് എങ്ങനെ വിശ്വസിക്കുക? അത് പറയും ഫസ്റ്റ്.
അതിന് ഞാൻ
നിങ്ങൾ ഈ റോട്ടിൽ നിൽക്കുന്ന കാറിനൊക്കെ വന്നിട്ട് ഞങ്ങളെയാണ് ഞങ്ങളെയാണ് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കുന്നത്?
ഇല്ല, ഞാൻ ഇതിൽ ദിയാന്ന് എഴുതാം, അപ്പം നിങ്ങൾക്ക് വിശ്വസിക്കും.
ആ എന്നാ വേഗം എഴുത്, പേരെഴുത്, എന്നിട്ട് വിശ്വസിക്കാം കേട്ടാ. അല്ലാണ്ട് വെറുതെ വായോണ്ട് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും.
ഒരു ചായ വെക്കാൻ രണ്ടാളാണ് ഒന്ന് അടുക്കളയിൽ. വേമ അടിപൊളി ചായ വെച്ചു.
അല്ല,
കാല് താഴെട്ട് വെക്കച്ചാ. ശരി, കാല് താഴത്തിട്ടിരിക്കും, താഴെ എടുത്ത് വെക്കുന്നു.
കപ്പ്
എത്ര ചായ എനിക്ക് വേണ്ടമ്മ?
കുടിക്കാം.
എനിക്കൊന്നും വേണ്ട,
ഇപ്പോ ചെറിയ ഗ്ലാസ്സാണ് നോക്കാം.
വേണ്ട വേണ്ട, എനിക്ക് ഇത്രയൊന്നും വേണ്ട.
ഒന്നും വേണ്ട.
വേണ്ട വേണ്ട.
ശോഭ കഴിച്ചോ മര്യാദയ്ക്ക്.
ചായ കൂട്ടിക്കഴിയട്ടെ, എന്നിട്ട് നോക്കാം.
എന്ത്? ഓ, ഞാൻ കണ്ട മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് ഞാനും അങ്ങനെയാണ്. ചായ കുടിക്കുമ്പോൾ ഒന്നും കഴിക്കില്ല. ചായ കുടിച്ചു കഴിഞ്ഞിട്ട്
അത് ഞാൻ പറയാറില്ല, നിങ്ങക്ക് രണ്ടാൾക്കും ഈ കഴിച്ചിട്ട് കുറ്റം പറയാ എല്ലാം കുറച്ച് സ്വഭാവമൊക്കെ രണ്ടാൾക്കും ഒരേപോലെ കിട്ടിയിട്ടുണ്ട്.
ഞാനൊന്നും ആരും വിട്ടപ്പോൾ ഞാനുണ്ട് എൻ്റെ കാര്യം.
നിനക്ക് കിട്ടിയിട്ടുണ്ട്.
ഇവരെ പോലെയാണ് ഞാൻ, ഇവരെ പോലെയാണ് ഞാൻ.
ഞാൻ നിന്നെ എപ്പോഴും പറയാറില്ല നിനക്ക് അങ്ങനെയല്ല അങ്ങനല്ല,
എനിക്ക് ഓരോ ചായ ഇനി
ആ
ഇടയ്ക്കൊരു സ്വഭാവം കാട്ടും.
ഇടയ്ക്കൊരു സ്വഭാവമുണ്ട്,
അവിടെ
ഇതേപോലെയൊക്കെ ചെറിയ ഈ സംഭവങ്ങളൊക്കെ.
കുടുക്കൻ്റെ സ്വഭാവമാണ്.
അവിടെ അതൊക്കെ തന്നെ.
അമ്മയ്ക്കോ
ശരി, എനിക്ക് ചായ എത്ര വേണ്ട.
എനിക്ക് വേണ്ട, വയറ് കൊടുത്തിട്ടിരിക്കുന്നു.
വേണ്ടേ?
കുറച്ച് അവർ കുടിച്ചത് എനിക്ക് എത്ര വേണ്ട ചായ.
അച്ഛനെ പോലെ ഇത്ര വേണ്ട.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എന്നിട്ട് അച്ഛൻ ഇത്തിരി കുടിക്ക്.
ഇല്ലില്ല, ഓശോ ഇത്ര വേണ്ട ചായ. ഞാൻ കുടിക്കില്ല എത്ര, കുടിക്കില്ല എത്ര ചായ.
ഇത് നന്റെയാണ്, അല്ല അവളുടെയാണ്.
ഞാൻ ചായ കുടിയൊക്കെ കുറച്ചു ഇപ്പോൾ.
മതി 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 മതി.
അത്രയും വേണ്ടേ, കുറച്ചെടുത്തോ.
എന്തായിരുന്നോ
ഏയ് അവിടെ
ഏ
ഇവിടെ വരുമ്പോഴേ ഇത്ര കുടിക്കുള്ളൂ, അവിടെ കപ്പിൽ കുടിക്കാറ് കപ്പ്.
അവിടെ വേണ്ട.
ആ നിങ്ങളുടെ കപ്പും ഉണ്ട്
ഓ ഓ
കൈ വേഞ്ചിട്ട് വയ്യ മാള, കയ്യേ വേഞ്ചിട്ട്
ഇവിടെ ഉണ്ട്. ഇവിടെ കപ്പ് അല്ല, കപ്പ് ഉണ്ടായിരുന്നു, അത് പോയി, അത് പൊട്ടിപ്പോയി.
എന്ത് പറ്റി? ഇടിച്ചാ?
മുമ്പ് എല്ല് പൊട്ടി വീണോ?
വയസ്സായില്ലേ, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പൊട്ടുന്ന കപ്പായിരുന്നു, അത്
ഇപ്പം ഞങ്ങൾക്കേ
എല്ല് പൊട്ടി വീണോ?
പൊട്ടിപ്പോയി.
വയ്യാണ്ടിരിക്കണു, പിന്നെ നിങ്ങളൊക്കെ എത്രയും കാലം ഇങ്ങനെ എപ്പോഴേ വയ്യ വരും, എന്താ ചെയ്യുക?
പാത്രമൊക്കെ കഴിയണ്ടേ? കയ്യിൻ്റെ കോലം നോക്ക, കയ്യിൻ്റെ കോലം എല്ല് പൊട്ടിയത് കണ്ടോ?
കൈ
ഇവിടെ വേദനിച്ചിട്ട് വയ്യ.
കണ്ടാ
പാത്രം മോറില്ല, ഞാനേ മോറണം. അവിടെ വെച്ചോ, ചൂടാറും.
പാത്രം മുറ നമുക്കൊരാളെ വെച്ചാലോ?
അമ്മ ഞാൻ വന്ന് കഴുകി തരാം അമ്മയ്ക്ക് പാത്രം.
അപ്പന് കഴിക്കൂടെ?
പക്ഷെ ദിവസം വണ്ടിക്കൂലി തരണമെന്ന് മാത്രം.
ഡാഡിക്ക് കഴിക്കൂടെ?
ഏ
വന്നു പോകാനുള്ള വണ്ടിക്കൂലി.
ഇവിടെ വേദനിച്ചിട്ട് വയ്യാടേ,
3 മണിക്കാ?
ആ
ഇവിടെ വേദനിച്ചിട്ട് വയ്യ മോളെ, നല്ല വേദന ഇവിടെ. ഇവിടെ വേദനിക്കണം.
ആരാ കണ്ണാട?
ഈച്ച വരുന്നു. എന്തെങ്കിലും തിന്നാൻ വേണോ? ശോഭ ഒന്നും കഴിക്കണം.
എന്താ നീ ഇരുന്നോടാ.
മോൾക്ക് എടുത്തിട്ട് എന്നിട്ട് ഇത് നോക്കും. കോളേജിൽ പോകണമെങ്കിൽ നോക്കി നോക്കിയിട്ട് വരാം.
അധികം കിട്ടില്ല. സ്കൂളിൽ സൈക്കിൾ ആർക്ക് കൊടുത്തു ചോദിക്കണം. സൈക്കിൾ പുതിയ സൈക്കിൾ അത് അപ്പുറത്ത് നിൽക്കുന്നു, കൂടെ ഉള്ളത് പുതിയതാ, ഓട്ടിച്ചിട്ടേ ഇല്ല.
വേണ്ടല്ലോ.
പേപ്പർ കൂടി എടുത്തില്ല. പോയി നോക്കോ കുട്ടി.
നമുക്ക് വേണ്ട അത്. അത് ആൺകുട്ടികളുടെ, അത് പെൺകുട്ടികളുടെ സൈക്കിളാണ്. കൊടുക്കണ്ട അത്ര അത്.
ചോദിച്ചിട്ടില്ല.
ആരെയാണ്?
ഇത് കറുപ്പ് വന്നിട്ട് കറുപ്പ് വരാൻ പാടില്ല ഇവിടെ.
എന്താ അർത്ഥം വന്നാ?
വരാൻ പാടില്ല പറഞ്ഞു.
കറുപ്പ് വന്നാൽ കറുപ്പ് ഉറക്കൂല്ലാത്തതുകൊണ്ട് വേറെന്ത്?
കറുപ്പ് വരാൻ പാടില്ല.
അത്രയ്ക്ക് നല്ല ജീവിതമാണ് രേണുവിൻ്റെ ജീവിതം. അതുകൊണ്ട് തന്നെ രേണുമാ. അച്ഛാ, എന്താ പറയാനുള്ളത്?
ആ. അടിപൊളി.
ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തൊക്കെ ഒരു ഹായ് പറയും.
ഹായ് ഹായ് കേരള.
കേളാ?
ഏ?
അതെന്ത്? ഫാമിലി ഫാമിലി മെമ്പേഴ്സിന് ഒരു ഹായ് പറയും.
കേരള പറഞ്ഞ നേന്ത്രപ്പഴം.
പറയാ.
ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഒരു ഹായ് പറയൂ.
ഹായ്.
ആ, നിങ്ങളൊരു ഹായ് പറയുമ്മാ.
രണ്ട് കൈ കൊണ്ടല്ല. ഇല്ല, കാതിലിട്ട് കഴിയട്ടോ.
അത് കുഴപ്പമില്ല, കാതൊന്നും നോക്കില്ല അവർ പറഞ്ഞു.
ഹായ്.
എല്ലാവർക്കും ഫാമിലി മെമ്പേഴ്സിന് ഒരു ഹായ് പറയൂ.
ഫാമിലി.
മിണ്ടാണ്ടിരിക്കുന്നു.
രേണുവിൻ്റെ വക രേണു അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ട്.
ഒരിക്കലുമല്ല കേട്ടോ.
ഒരാൾ പറയാൻ മുമ്പ് നിങ്ങൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി.
ഇത് മൂത്ത മകളുടെ വകയുള്ളതാണ്.
ഏ?
മൂത്ത മകളുടെ വക.
ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, അവിടെ പറയില്ല.
ഞാൻ പോയാലോ?
ഇത് ഇട്ടതാ.
ഏയ്, രേണു,
നിങ്ങൾക്ക് ഒരു കാത് കുത്തല്ലേ?
കാത് കുത്തിയാണ്.
ഞാൻ പോയാലും ഇത് അവൾക്കാണ്.
കാത് കുത്തിയാണ്. നോക്ക്.
ഞാൻ പോയാലും എന്റെ കണ്ണ് മൂടിയത് അവകാശം അവൾക്കാണ്.
ഇന്നൊക്കെ ഏ?
അവകാശം അവൾക്കാണ്. ഞാൻ എന്റെ കണ്ണ് മൂടിയാലോ.
കണ്ണ് മൂടിയല്ലോ. എന്നാ നീ ഒന്ന് മൂട്.
നിങ്ങൾ ഊരി എടുക്കാൻ പാടില്ല.
ഏ?
നിങ്ങൾ ഊരി എടുക്കരുത്.
ആ.
എന്റെ മകൾക്കുള്ളതാ.
നീ ഇതാക്കി കണ്ണ് ചീന്തിയല്ലോ.
അല്ല, കണ്ണ് മൂടുക പറഞ്ഞാൽ പരലോകം പോയാ.
ഏ? അതെയാ, നീ കണ്ണ് മൂടിയാ പറഞ്ഞാ ഞാൻ മൂടി.
നിങ്ങൾ വേഗം ഊരി എടുക്കണ്ട.
ഏ?
നിങ്ങൾ വേഗം അഴിച്ചെടുക്കരുത്.
ഇല്ല, നേരെ ഞാൻ മെല്ലെ.
നിങ്ങൾ വേഗം അഴിച്ചെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യും.
മെല്ലെ.
നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യും.
ആ.
ആ.
മെല്ലെ മൂടുള്ളൂ.
എന്റെ മകൾക്ക്, മൂത്ത മകൾക്ക് അവളുടെ സാധനമാണ്.
വേദനിക്കാനായിക്കില്ല. വലിക്കില്ല, മെല്ലെ അങ്ങ് തിരുകും.
അത് ആത്മാവ് പോയാൽ വേദന ഉണ്ടാവില്ല.
മെല്ലെ തിരുകും.
ആത്മാവ് പോയാൽ വേദന ഉണ്ടാവില്ല.
ആക്രമണം?
ആത്മാവ് പോയാൽ വേദന ഉണ്ടാവില്ല.
ആ. ഉണ്ടാവില്ല, മനുഷ്യനല്ലേ.
ഇങ്ങോട്ട് തിരി.
അത്
ഇതിന്റെ കമ്മൽ ഇതെവിടെ തിരുവോടി കമ്മലിന്റെ ബട്ടത്തിനുള്ളിലുണ്ടല്ലോ.
ബട്ടൺ വേണ്ടേ? അത് നീ ഇട്ടില്ലേ?
ഇട്ടു, കുഴപ്പമില്ലല്ലമ്മ.
തൂങ്ങുന്നതോ? ബട്ടൺ എവിടെ ഇട്ടു?
എടി, ബട്ടൺ ബാക്കിലാണ്, നീ അവിടെ ഇട്ട്.
ബാക്കിൽ തന്നെ ഇട്ടതാ.
തൂങ്ങണു.
ആ, ബാക്കിൽ തന്നെ ഉണ്ട് ബട്ടൺ.
അതേ, ഇതങ്ങനെ തന്നെ തിരി.
അല്ല, അങ്ങനെയല്ല.
അങ്ങനെയല്ല.
കണ്ണാടി എടുത്ത്.
ബാക്കിൽ തന്നെ ഇട്ടിരിക്കും, നോക്ക്.
ആ, കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ.
ആ ആ ആ.
തൂങ്ങുന്നില്ല.
തൂങ്ങണിന് വേണമെങ്കിൽ ഒരു ബട്ടൺ കൂടെ ഇട്ടോളെ.
അങ്ങനെയാ ഇട്ടത് ശരിയാണ്.
ശരി തന്നെ, അങ്ങനെ തന്നെ ബട്ടൺ ഇടും.
ഹായ്.
ഹായ്.
അവിടെ അവിടെ പോയി.
ആ, അവിടെ പോ. ഹായ്.
നോക്ക്.
കമ്മലിട്ട് കൊടുക്കണം.
വേണ്ടാത്തൊക്കെ പറയുന്നത്.
ഇത് പിടിക്കും.
എമ്പരാണ് പെട്ടെന്നൊരു സർപ്രൈസ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തേക്കണ്. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് കുറേ കാലമായല്ലോ. ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ട് കുറേ ആയല്ലോ.
അത് വാങ്ങിക്കൊടുത്ത ആളുടെ തന്നെ ചോദിക്കണം എന്നോട്.
ഇങ്ങോട്ട് ഞാൻ എടുത്ത് വെക്കാം.
എനിക്കും ഇതിന് യാതൊരു സംബന്ധവും സംബന്ധമില്ല.
സപ്പോർട്ടുമില്ല.
നിനക്ക് നിനക്ക് ഷർട്ട് ഊരണ അച്ഛാ.
യാതൊരു
അച്ഛാ, നിനക്ക് നിനക്ക് ഷർട്ട് ഊരണ, ഞങ്ങൾ പോയിട്ട് ഊരിയാൽ മതി. അതെത്ര പവനാണ്?
ഒരു ടീ ഷർട്ട് അല്ലെങ്കിൽ
ടീഷർട്ട് ഞാൻ കൊടുത്തച്ചിട്ടുണ്ടെന്നല്ലോ ഒന്ന് രണ്ടെണ്ണമൊക്കെ. ഓടി നിനക്ക് നിനക്ക് ഊരല്ല, ഊരല്ല, നിനക്ക് ഊരല്ല.
സ്വർണം ഏതാണ് പിത്തള ഏതാന്ന് അറിയാത്ത പോലെ എന്താ കാണിക്കുന്നത് കൊണ്ട് ഞാൻ
സ്വർണ്ണം. ഇത് സ്വർണത്തിന്റെ കമ്മല് അല്ല.
കൊണ്ട് നീ
അതിൽ 916 എഴുതിയിട്ടുണ്ടാവുമല്ലോ, പിന്നെന്ത്?
രണ്ടും ഒരേപോലെ വാങ്ങി വാങ്ങി വെച്ചിട്ട്
അല്ല, കമ്മല്.
ഇല്ല, ഇല്ല.
തിരുക് ഇത് വലുതാണ്, തിരുക് വലിപ്പമുണ്ട്.
തിരുവിന്റെ ബാക്കിൽ 916 എഴുതും. എന്താ ഈ സ്വർണവും മറ്റേതും കണ്ടാ അറിയില്ലേ?
ചെറുതാണ്. മറ്റേ ഗ്യാരണ്ടിയുടെ തിരുക് ചെറുതാണ്.
നല്ല മുറുക്കിയിട്ട് കൊടുക്കടി.
എന്തായാലും കഴിഞ്ഞു പോകും. എന്താ ചൂടിന് മേലെ പനിയൊന്നും
കെഞ്ചനോടി രേണു. അമ്മ വരെ. അമ്മ അപ്പഴേക്കും
കൂട്ടുമന്ത്രി സഭയാ.
അമ്മ അപ്പഴേക്ക് മേക്കപ്പ് ചെയ്യാൻ പോയി. ആവു, എവിടേക്കാണ് കഥവൊക്കെ അടിച്ചിട്ട്?
അമ്മോ.
ഞങ്ങൾ പോകുന്നു. ഓക്കെ.
വാങ്ങാൻ പറയാൻ മറന്നു, ചെറിയൊരു
ശരി അമ്മ, പോയിട്ട് വരാം. Bye bye.
പിന്നെ വരാം, ഞാൻ വരുമല്ലോ.
ശരി എന്നാ.
കുട്ടികൾക്ക് കൊടുക്ക. ബിരിയാണി ബിരിയാണി വെച്ചിട്ട് നീ വലി കഴിക്കടി, ഉച്ച നേരത്തെ ഭക്ഷണം.
അപ്പോൾ ഓക്കെ.
ഓക്കെ.
പോയിട്ട് വരാം.
ആ.
ആയിക്കോട്ടെ. ഇതാ നമ്മുടെ കേരളത്തിൽ വന്നൊരു ഫീൽ ഇല്ലേ ഇവിടെ കാണുമ്പോൾ?
ആ, ഒരു സീൻ കാണിക്കും.
എനിക്ക് വലിയ